ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ ടെൻഷൻ സെറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ നൂല് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണമാവട്ടോ നമ്മളെ ബോബിനിൽ വരുന്ന സ്ക്രാച്ചുകളായിക്കോട്ടോ. ബോബിൻ കേസിലല്ല, ബോബിനിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അത് നമ്മളെങ്ങനെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം. ഇതിൽ കണ്ടില്ലേ, ഈ ബോബിനിൽ നമ്മൾ ഈ ഡോട്ടുകൾ സൂചി എപ്പോഴെങ്കിലും കുത്തുക അല്ലെങ്കിൽ പൊട്ടിയിട്ട് അതിൽ തട്ടുക ചെയ്തിട്ടുള്ള ഒരു ഡോട്ടുകളാണ് ഇട്ടത്. ഇതിന് സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ സ്റ്റിച്ച് കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോബിന് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബോബിന് മാറ്റുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഇതേപോലെ പതുക്കെ ഒന്ന് കറക്കി നോക്കണം. കറക്കി നോക്കുമ്പോൾ കണ്ടില്ലേ, ഇതിനൊരു ചെറിയ ടൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ബോബിൻ്റെ സ്ക്രാച്ചുള്ള ഭാഗം ബോബിൻ കേസിൽ ഏതോ ഒരു ഭാഗത്ത് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തട്ടുന്ന ഭാഗത്ത് തട്ടുന്നതുകൊണ്ടാണ് ആ ഭാഗത്ത് റൊട്ടേഷൻ കുറയുകയും ചെയ്യും. അപ്പോൾ തന്നെ നമ്മളെ സ്റ്റിച്ച് കറക്റ്റ് അല്ലാതെ ആവുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ സൂചി കൊണ്ട് കാണിക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ നോക്കി കണ്ടോ, ഒരു സ്ഥലത്ത് വിടവ് കൂടുതൽ, ഒരു സ്ഥലത്ത് വിടവ് കുറവാണ്. അപ്പോൾ നമ്മൾ ബോബിനിലോ അല്ലെങ്കിൽ ബോബിൻ കേസിനോ ചെറുതായിട്ടൊരു ചെളുക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതേപോലെ ഇത് മാറ്റി നോക്കിയതിൻ്റെ ശേഷമാണ് ടെൻഷൻ സെറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. കാരണം ചിലവർ പറയുന്നുണ്ട് ടെൻഷൻ സെറ്റ് എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടും സ്റ്റിച്ച് ക്ലിയർ ആവുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമ്മളെ ബോബിനിൽ വരുന്ന ഇതേപോലത്തെ ഡോട്ടുകൾ, അതേപോലെ ബോബിൻ കേസ്, ഇതിനൊക്കെ കുറഞ്ഞ വിലയുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് മാറ്റി കഴിഞ്ഞാൽ തന്നെ നമ്മളെ മെഷീൻ നല്ല സ്മൂത്താവും. അപ്പോൾ ഈ ഒരു ചെറിയ കാരണത്തിന് വേണ്ടി നമ്മൾ ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റ് വരും കേട്ടോ. അപ്പോൾ ചെറിയ ഒരു 2 സ്ക്രൂ അത് വേണമെങ്കിൽ ഒന്ന് ലൂസാക്കി നോക്കാം. നിങ്ങൾക്ക് ഈ കറക്റ്റ് റൊട്ടേഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താക്കണം, ഇതിൻ്റെ ഉള്ളിൽ നൂല് കുടുങ്ങിയിട്ടുണ്ടോ എന്നും കൂടി നോക്കണേ. കാരണം നൂല് കുടുങ്ങി കഴിഞ്ഞാൽ നൂലിന് മേലോട്ട് കയറി വരാൻ കഴിയില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നൂലിൻ്റെ ഒരു കട്ട എന്തെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എടുത്ത് ഒഴിവാക്കണം.